നമസ്കാരം. indianpremierleague ഇന്റെ 18-ാം സീസണിൽ നിരാശപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു rajasthan royals കാഴ്ചവെച്ചത്. sanjusamson ക്യാപ്റ്റനും rahuldravid പരിശീലകനുമായ രാജസ്ഥാനിൽ ഇത്തവണ എല്ലാവർക്കും വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. എന്നാൽ ടീം മുന്നോട്ട് പോകുന്തോറും ഗ്രാഫ് താഴോട്ട് പോകുന്നതായിരുന്നു കണ്ടത്. ഇതിൽ എടുത്തു പറയേണ്ടത് പരിശീലകൻ രാഹുൽ ദ്രാവിഡിന്റെ മണ്ടത്തരങ്ങൾ തന്നെയാണ്. മെഗാലേലത്തിലടക്കം ദ്രാവിഡിന്റെ മണ്ടൻ പദ്ധതികൾ ടീമിന്റെ തകർച്ചയ്ക്ക് പ്രധാന കാരണമായി എന്ന് ഇവിടെ വ്യക്തവുമാണ്. Trent Boult, Jos Buttler, Yuzvendra Chahal എന്നിവരെ പുറത്താക്കി ധ്രുവ് ജുറേലിനെയും ഷിമ്രോൺ ഹിറ്റ്മെയറിനെയും രാജസ്ഥാൻ നിലനിർത്തിയത് എന്തിനാണ് എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. സഞ്ജു സാംസന്റെ വാക്കുകളെ പോലും അവഗണിച്ച ഏകാധിപത്യ നടപടികളാണ് rahuldravid ടീമിൽ കാണിച്ചു കൂട്ടിയത്. ഇത്തവണ രാജസ്ഥാൻ പ്ലേ ഓഫ് കാണില്ല എന്ന് ഉറപ്പായതോടെ ദ്രാവിഡിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ദ്രാവിഡ് T20ക്ക് ചേർന്ന പരിശീലകൻ അല്ല എന്നാണ് ആരാധകർ വിമർശിക്കുന്നത്. T20യിൽ ടീമിനെ വിജയിപ്പിക്കേണ്ട നീക്കങ്ങൾ അറിയുന്ന പരിശീലകനല്ല ദ്രാവിഡ്. ഇന്ത്യയെ T20 ലോകകപ്പ് കിരീടത്തിലേക്ക് എത്തിച്ചത് ദ്രാവിഡിന്റെ മിടുക്ക് കൊണ്ട് മാത്രമല്ല, അത് ടീം ഇന്ത്യയുടെ കരുത്ത് കൊണ്ട് കൂടിയാണെന്നാണ് പറയുന്നത്. ദ്രാവിഡിനെ രാജസ്ഥാൻ ടീം മാറ്റേണ്ടത് എന്തുകൊണ്ടാണെന്നത് പരിശോധിക്കാം. IPL ഓരോ സീസണിലും മാറ്റങ്ങളോടെ മുന്നോട്ട് പോകുന്ന ടൂർണമെന്റാണ്. സാങ്കേതികപരമായും തന്ത്രപരമായും എല്ലാം മാറ്റങ്ങൾ വരുമ്പോൾ ഇതിനനുസരിച്ച് ടീം പെട്ടെന്ന് മാറേണ്ടതായുണ്ട്. അല്ലാത്ത പക്ഷം വിജയം നേടുക എന്നത് ടീമുകളെ സംബന്ധിച്ച് വളരെ പ്രയാസകരമാണ്. rahuldravid കാലത്തിനൊപ്പം ഓടിയെത്താൻ കഴിവില്ലാത്ത ഒരു പരിശീലകനാണ്. T20യിൽ സാഹചര്യത്തിനനുസരിച്ച് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നാൽ ഇത്തരമൊരു കഴിവ് ദ്രാവിഡിന് ഇല്ല. ടീമിനെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകാനും വിജയത്തിലേക്ക് നയിക്കാനും പരിശീലകന് നിർണായക റോള് വഹിക്കാനാകും. എന്നാൽ ദ്രാവിഡിന് ഈ റോൾ പ്രതീക്ഷിച്ച പോലെ ചെയ്യാനാകുന്നില്ല. T20യിൽ ദ്രാവിഡിന്റെ പഴഞ്ചൻ ശൈലി ടീമിനെ തളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സീസണിൽ താരങ്ങളെ കൊണ്ടുവരുന്നതിലും നിർണായക ചില തീരുമാനങ്ങൾ എടുക്കുന്നതിലും നിലനിർത്തുന്നതിലുമെല്ലാം ദ്രാവിഡിന് പിഴയ്ക്കുകയായിരുന്നു. ടീമിലെ സീനിയർ താരങ്ങളെ കൂട്ടുപിടിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ദ്രാവിഡിന് സാധിച്ചതുമില്ല. സഞ്ജു സാംസണുമായി അടക്കം ദ്രാവിഡ് ഭിന്നതയിലായി. ദ്രാവിഡിന്റെ കോച്ചിങ് ശൈലി IPL വലിയ ഗുണം ചെയ്യില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തവുമാണ്. എന്നാൽ ടീം മാനേജ്മെന്റ് വീണ്ടും വീണ്ടും അവസരം നൽകുകയായിരുന്നു. ഇത്തവണ രാജസ്ഥാൻ റോയൽസിലേക്ക് പേസ് ഓൾറൗണ്ടറെ കൊണ്ടുവരാൻ ദ്രാവിഡിന് സാധിച്ചതുമില്ല. ജോസ് ബട്ട്ലറെ പോലൊരു താരത്തെ കൈവിട്ട കളയപ്പോൾ പകരം അതിന് അനുയോജ്യനായ ഒരു താരത്തെ എന്തുകൊണ്ട് ദ്രാവിഡിന് കൊണ്ടുവരാൻ പറ്റിയില്ല എന്നതും ചോദ്യമായി നിൽക്കുന്ന ഒരു കാര്യമാണ്. T20യിൽ ക്ലാസിക് താരങ്ങളെക്കാൾ കൂടുതൽ പവർ ഹിറ്റർമാരായ താരങ്ങളെയാണ് ആവശ്യമായി ഉള്ളത്. ദ്രാവിഡ് Twenty20യിൽ വന്നിട്ട് പോലും 50 ഓവർ ഇന്റർനാഷണൽ വൺ ഡേ മാച്ചിന്റെ ഒരു പ്രതീതിയാണ് കൊണ്ടുവരുന്നത് എന്ന് വ്യക്തവുമാണ്. ഏതായാലും ഇത്തരത്തിലുള്ള Twenty20 പ്ലെയേഴ്സിനെ പോലും തനിക്ക് തന്റെ പദ്ധതികൾക്ക് കീഴിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്ന കോച്ചായിട്ട് പറ്റുന്നില്ല എന്നതാണ് ദ്രാവിഡിനെ സംബന്ധിച്ച് വെല്ലുവിളിയായി മാറിയിരിക്കുന്നത്. ഈ സീസണിലെ പ്രകടനം മാത്രം വിലയിരുത്തി രാഹുൽ ദ്രാവിഡിനെ എന്തായാലും ഒഴിവാക്കാൻ rajasthan royals പോകില്ല. അത്രയും വില കൊടുത്തൊക്കെയാണ് എടുത്തത്. പ്രത്യേകിച്ച് ഇന്ത്യയെ T20 ലോകകപ്പ് എടുത്ത് നേടിക്കൊടുത്ത കോച്ച് എന്നൊരു പേര് കൂടിയുണ്ട്. എന്നാൽ അടുത്ത സീസണിലും rahuldravid നിരാശപ്പെടുത്തുകയാണെങ്കിൽ പുതിയൊരു പരിശീലകൻ രാജസ്ഥാൻ ടീമിലേക്ക് വന്നേക്കും. അതിൽ ആദം ഗിൽക്രിസ്റ്റോ അല്ലെങ്കിൽ മാത്യു ഹെഡനോ തുടങ്ങിയവരുടെ പേര് പോലുമുണ്ട്. കുമാർ സംഗക്കാരയ്ക്ക് കീഴിൽ മികച്ച നിലയിൽ പോയ ടീമാണ് ഇന്നിപ്പോൾ ഈ അവസ്ഥയിലേക്ക് എത്തിയതെന്നതും ഓർക്കുമ്പോൾ വിഷമമുള്ളൊരു കാര്യമാണ്. എന്നാലും സഞ്ജുവിനെ സംബന്ധിച്ച് ദ്രാവിഡ് മാറാതെ ഇനി ഒരു രക്ഷയില്ല. ദ്രാവിഡ് അല്ലെങ്കിൽ അത്രയും വൈഡായിട്ട് ചിന്തിച്ചാൽ മാത്രമേ രാജസ്ഥാൻ റോയൽസിന് ഒരു പുതുമ അല്ലെങ്കിൽ ഒരു നേട്ടം ഇനിയുള്ള മത്സരങ്ങളിലെങ്കിലും ഉണ്ടാവുകയുള്ളൂ.